മുസ്ലിം ജനവിഭാഗത്തെ അടിച്ചമർത്താനും അവരുടെ അവകാശങ്ങളെ ഹനിക്കാനും നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തന്നെ ശ്രമിച്ചു തുടങ്ങിയതാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുമ്പോൾ പതിനഞ്ച് ശതമാനം വരുന്ന ജനവിഭാഗത്തെ അവരെ ഇരുട്ടിലേക്ക് തഴ്ത്തിവിടാൻ വേണ്ടിയുള്ള മോദിയുടെ ശ്രമങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് നിരവധിയായ സംസ്ഥാനങ്ങൾ വഹഭേദഗതി നിയമത്തെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് റെസൊല്യൂഷൻ പാസാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞത് അവർ ജീവിച്ചിരിക്കെ ഈ നിയമം ബംഗാളിൽ അനുവദിക്കില്ല എന്നുള്ളതാണ് ഓരോ സംസ്ഥാനങ്ങൾക്കും പ്രത്യേകമായ പദവിയുണ്ട് ആ പദവിയിൽ കയറി കളിക്കാനോ ചൊറിയാനോ കേന്ദ്ര സർക്കാരിന് അവർ അവകാശമില്ല കോടതിയിലേക്ക് ഈ തർക്കവിഷയം കൃത്യമായി അവതരിപ്പിക്കപ്പെടുകയാണ് അതായത് കേന്ദ്രത്തിന്റെ നിയമം സംസ്ഥാന സർക്കാരുകൾ പലയിടത്തും നടപ്പാക്കുകയില്ല അങ്ങനെ ഒരു സ്ഥിതി വരുമ്പോൾ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് നീങ്ങും ആ ഏറ്റുമുട്ടൽ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രിസഭയ്ക്കും വലിയ ക്ഷീണമായിരിക്കും ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത് കാരണം വകഭേദഗതി നിയമം ബിജെപി ഇതര സംസ്ഥാനങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകാതെ ഇരിക്കുകയാണ് എൻ ഡി എയുടെ പിന്തുണയുള്ള ഐക്യ ജനതാദൾ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ബീഹാറിൽ പോലും ഇത് കാര്യമായി നടപ്പിലാക്കാൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് നിതീഷ് കുമാർ തെലങ്കാനയിലും കർണാടകയിലും ഹിമാചലിലും ശക്തമായി ഇതിനെതിരെയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു തമിഴ്നാടും കേരളവും വെസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ പഞ്ചാബുമൊക്കെ ഇതിനെ കാറ്റിൽ പറത്തുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു എങ്ങനെയാണോ വിവാദമായ കർഷക നിയമം പിൻവലിക്കേണ്ടി വന്നത് അതുപോലെ തന്നെ നരേന്ദ്രമോദിക്ക് ഈ നിയമവും പിൻവലിക്കേണ്ടി വരും ഇത് കിരാത നടപടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തമായി ഇപ്പോൾ പ്രതിപക്ഷം മുന്നോട്ട് വരുന്നത് പ്രതിപക്ഷം പറയുന്നത് ഇത് ജനങ്ങളെ തമ്മിലെടുപ്പിക്കാൻ വേണ്ടി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളും നടത്തിയ വലിയ രീതിയിലുള്ള ഗൂഢാലോചന തന്നെയെന്നാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന രീതി ിൽ ആർഎസ്എസ് ഇന്ത്യയിൽ വിഘടനമുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത് അതിനു പറ്റിയ സംവിധാനം എല്ലാ തരത്തിലും ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കുക എന്നുള്ളതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഹിന്ദു മുസ്ലിം ഐക്യത്തോടുകൂടി ബ്രിട്ടീഷുകാരെ തുരത്തി ഓടിച്ചതുപോലെ ഒരു നീക്കം ആർ എസ് എസിനെതിരെ നടത്തണമെന്ന ആഹ്വാനമാണ് കോൺഗ്രസ് നടത്തുന്നത് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി മുന്നേറുമ്പോൾ ഇന്ത്യ മുന്നണി ഒന്നുകൂടി ശക്തരാവുകയാണ് വാസ്തവത്തിൽ ഈ ബില്ല് അവതരിപ്പിച്ചപ്പോൾ കിട്ടിയ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടോടുകൂടി ഇന്ത്യ മുന്നണി സർവ്വശക്തമാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊടുത്തു തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകൾ ഇന്ത്യ മുന്നണി രാജ്യസഭയിൽ നേടിയെടുത്തു വീണ്ടും ഊർജ്ജസ്വലമായി ഒരുമിച്ച് നിന്നാൽ ഭരണഭേദഗതിയെടുത്ത് ചവറ്റകുട്ടയിലെറിയാമെന്ന ലക്ഷ്യവുമായാണ് ഇപ്പോൾ നടക്കുന്നത് നിയമത്തെ മരവിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കം അണിയറയിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു